എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുവല്ലോ. ജനങ്ങളുടെ ആരവവും കേൾക്കുന്നുണ്ട്. എന്താണാവോ?
നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? യേശു എന്നൊരു പ്രവാചകൻ വന്നിട്ടുണ്ട്. അയാൾ ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെ വരവേൽക്കാനായാണ് ഈ ജനങ്ങൾ തടിച്ചുകൂടിയിരിക്കുന്നത്.
നമുക്കും ഒന്ന് പോയി അദ്ദേഹത്തെ കണ്ടാലോ? നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ മാറിയാലോ? എത്ര നാൾ ഇങ്ങനെ പട്ടണത്തിന് പുറത്ത് വെറുക്കപ്പെട്ടവരെ പോലെ നാം കഴിയും?
എന്തോ എനിക്കൊരു വിശ്വാസവുമില്ല. നമ്മുടെയൊക്കെ അവസാനം ഈ കഷ്ടപ്പാടുകളിൽ കൂടി തന്നെയായിരിക്കും.
നമുക്ക് പോയി ഒന്ന് അദ്ദേഹത്തിനെ കണ്ടാലോ? ഒന്ന് അദ്ദേഹത്തിനെ പോയി കണ്ട് നമ്മുടെ കഷ്ടപ്പാടുകളൊന്ന് പറയാമേ. നമുക്ക് അദ്ദേഹം സൗഖ്യം തന്നാലോ? എത്ര നാളിങ്ങനെ നമ്മൾ കഷ്ടപ്പാട് സഹിച്ച് ജനങ്ങളാൽ വെറുക്കപ്പെട്ട് ഈ പട്ടണത്തിന്റെ പുറത്ത് നമ്മളിങ്ങനെ കഴിയും. ഒന്ന് പോവാന്നേ.
എന്തായാലും പോവുക തന്നെ.
അതെ അതെ.
നാഥ, ഞങ്ങളെ രക്ഷിക്കണമേ.
നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്തു തരണം? എന്താണ് നിങ്ങളുടെ ആവശ്യം? പറയൂ.
യജമാനനെ, ഞങ്ങൾക്ക് സൗഖ്യം വേണം. ആരും ഞങ്ങളെ ചേർത്ത് കൊള്ളുന്നില്ല. ഞങ്ങളുടെ ഈ കഷ്ടപ്പാട് അങ്ങ് കാണുന്നില്ലേ?
സൗഖ്യമാകുവാൻ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
ഉണ്ട് യജമാനനെ.
ഉണ്ട് യജമാനനെ.
ഇപ്പോൾ തന്നെ ഈ 10 പേരും സൗഖ്യം പ്രാപിക്കട്ടെ.
ദൈവമേ, അങ്ങ് വലിയവൻ. നമ്മുടെ ഈ കൈകൾ, ശരീരം എല്ലാം പഴയ പോലെയായി. നമുക്ക് സൗഖ്യം കിട്ടി. ദൈവമേ, അങ്ങേക്ക് സ്തുതി.
മകനെ, എന്താണ് നിനക്ക് വേണ്ടത്?
യജമാനനെ, എനിക്ക് സൗഖ്യം ലഭിച്ചു. അങ്ങെന്നെ സൗഖ്യമാക്കി.
നിന്നോടുകൂടെ സൗഖ്യമായ ബാക്കി 9 പേർ എവിടെ? ഈ അന്യജാതിക്കാരനല്ലാതെ ദൈവത്തിന് മഹത്വം കൊടുപ്പാൻ മടങ്ങി വന്നവരായി ആരെയും കാണുന്നില്ലല്ലോ. എഴുന്നേറ്റ് പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നാമും പലപ്പോഴും ഈ 9 കുഷ്ഠരോഗികളെ പോലെയാണ്. ദൈവത്തിൽ നിന്ന് സകല അനുഗ്രഹങ്ങളും സൗഖ്യവും ഒക്കെ ലഭിച്ചിട്ടും നന്ദിയില്ലാത്തവരായി മാറി നടക്കും. പക്ഷേ ഇതിനെല്ലാം ഒരു ദിവസം നാം കണക്ക് കൊടുക്കേണ്ടി വരും, തീർച്ച. ആകയാൽ സൗഖ്യം ലഭിച്ച് തിരികെ വന്ന് നന്ദി പറഞ്ഞ ആ ഒരു രോഗിയെ പോലെ നന്ദിയുള്ളവരായി നമുക്ക് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ജീവിക്കാം. ആമേൻ.